ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച എല്ലാരെയും ഹർദ്ദവുമായി കർത്താവിന ദിവസത്തിലേക്ക് സ്വാതന്ത്ര്യം ചെയ്യുന്നു അന്ന് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്നു മഹാദുരന്ത രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേള കൃപാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം योग बरबक्ला അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ അനുഗ്രഹ പ്രാർത്ഥനയാണ് അറിയാതെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കാം അല്ലാതെ മനസ്സിൽ വിഷ്വാപുമാണം ചെല്ലിക്കൊണ്ട് നിൽക്കാം അല്ലാതെ മൗനമായിട്ട് ശിരസ് നമ്മച്ച് കൈകൾക്ക് ഒപ്പി നിൽക്കാം സന്ധ്യയുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കാം കർത്താവ്യ ഉന്നതമായ നാമത്തിൽ സ്വസ്ഥനം ചെയ്യുക കർത്താവ്യതിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യുഗതയാണ് കൃപാസ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ആധാരത്തിൽ അങ്ങനെ ദൃശ്യയിൽ പ്രാർത്ഥിക്കുന്ന നിർത്താവും ഇന്ന് ഏറ്റവും പ്രയാസം അനുഭവിച്ചിരിക്കുന്നവരെ ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവണ് ചില ഡോക്ടർമാർ ചില ദിവസങ്ങൾ ചില ആൾക്കോട് പറയും ചില മണിക്കൂറുകൾ പറയും അപ്പോൾ ആ ദിവസം എണ്ണി ചില വഴി ചേരും ചില ആൾക്കാർ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കഴിയുമ്പോൾ ഒരാശ്വാസമായെന്ന് പറയുന്നത് ഉണ്ടേ ഇപ്പോൾ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പ്രതീക്ഷിക്കുന്ന ഒത്തിരിയേറെ വിഷയങ്ങളുണ്ട് സാമ്പത്തികമാകാം ആരോഗ്യമാകാം ജോലിയാകാം ഇൻ്റർവ്യൂ ആകാം ആരെങ്കിലും കണ്ടുമുട്ടണ വിഷയങ്ങളാകാം എല്ലാം എൻ്റെ മക്കളുടെ കൂടെ കർത്താവിൻ്റെ ഉണ്ടാകും ഇന്നത്തെ ഈ പ്രാർത്ഥനയെ കൂടുമ്പ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അതുപോലെ ടൈപ്പ് അടിക്കുകയും ടൈപ്പ് അടിച്ച് കയറ്റുകയും ഈ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ നിയോഗം വെക്കുകയും വെച്ച് മൊബൈലിലോട്ട് അങ്ങോട്ട് ചാർജ് ചെയ്ത് എഴുതി കയറ്റണം എന്നിട്ട് നിങ്ങളത് ഷെയർ ചെയ്യുകയും ചെയ്യണം നമ്മുടെ ഈ ശുശ്രൂഷ പത്ത് പതിനായിരം പേര് നിങ്ങളെ പ്രതി കാണാനിടയായി വരുമ്പോ കർത്താവ് നിങ്ങളുടെ നിങ്ങൾക്ക് കർത്താവിൻ്റെ അടുത്ത് ഒരു സുരുക്കൂട്ടലുണ്ടാകും ഒരു ഇടിവെപ്പ് അതിനാണ് ഒരു ഒരു സ്ഥിര നിക്ഷേപം ഉണ്ടാകും നിങ്ങളുടെ ഒരു ആസ്തി ഭദ്രത എന്ന് ഞാൻ പറയും ആസ്തി ഭദ്രത എപ്പോഴും ദേവദീരസേ കൂടാൻ വേണ്ടി കർത്താവ് ഞങ്ങളെ പ്രാർത്ഥിക്കുന്ന ഈശ്ശേരി കർത്താവ് കണ്ണ് കരികരിക്കുന്നവർ കണ്ണിന്റെ കാഴ്ച മങ്ങുന്നവരുണ്ട് ശേ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ ഈ പ്രാർത്ഥന കൊണ്ട് അവർ സുഖപ്പെടണമെങ്കിൽ കർത്താവി മുക്കിനടിനോട് വന്നു പോയവരും കൈ തളർന്നു പോയി വരും കൈ വെട്ടപ്പെട്ട് മാറ്റിവരും കാലി വെട്ടപ്പെട്ട് മാറ്റിയവരുണ്ട് മ്യൂട്ടേഷൻ സംഭവിച്ച എല്ലാ മക്കളെയും ആശിപ്പിക്കണം കർത്താവി അപകടത്തിൽ പെട്ടുപോയവരുണ്ട് ആശ്വത്രി കിടക്കുന്നവരുണ്ട് കർത്താവ് ഇതോടുകൂടി പേടിച്ചിട്ട് ഒരിക്കലും വണ്ടി എടുക്കാത്തവരുണ്ട് ആ ജോലി തന്നെ അവസാനിപ്പിച്ചിട്ട് ജീവിതമാർഗം മുട്ടിപ്പോയിരുന്നുണ്ട് ഈശ് അവരെല്ലാം ഏറെ കർത്താവി ആ ജോലികൾ ചെയ്തപ്പോൾ നിരാശ ദൈവത്തെ പോലും വിളിക്കാൻ പറ്റണില്ല ഭയം പ്രയാസം എങ്ങനെ ജീവിച്ചിരുന്ന ഞാനാണ് ഇന്നിപ്പോൾ എൻ്റെ ഗതികൾ കണ്ടാന്ന് ഓർത്തിട്ട് ഭർത്താവി നമുക്കൊന്നും ഇല്ലാതെ വരുമ്പോൾ നമുക്ക് പഴയതോളം സ്വാധീനം ഇല്ലാതെ വരുമ്പോൾ നമുക്കൂടെ ഉണ്ടായിരുന്നവർ പോലും കർത്താവി നമ്മളൊരു വിലമതിക്കാത്ത അവസ്ഥയുടെ മാനസിക പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ കിടക്കണവരുണ്ട് ശാശ്വതി കിടക്കൽ ആരോട് പറയാനാണ് ചോദിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ നിന്ന് നീ കണ്ണുനീരിങ്ങനെ ചെവി തൊട്ടൊഴുക എന്നെ കാണാം കണ്ടത്തില്ല പറയത്തില്ല പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവർ കൂടി ഇല്ലാതാകും അതുകൊണ്ട് ഇങ്ങനെ കടിച്ചിറക്കി ജീവിക്കുന്ന മനുഷ്യരുണ്ട് എല്ലാവരെയും നീ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ എല്ലാം നിന്റെ സ്പേസുകളാണത് മനുഷ്യന്മാർ പരാജയപ്പെട്ട് മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റണില്ല നിന്റെ ഒരു കരുണയാണ് കർത്താവൂടെ വേണ്ടത് കർത്തായ പാപങ്ങളൊക്കെ അങ്ങ് ഓർക്കുകയാണെങ്കിൽ ആർക്ക് നിലക്കാൻ കഴിയുമെന്ന് സങ്കീർത്തനം ചോദിക്കുന്നുണ്ട് ആർക്ക് നില്ക്കാൻ കഴിയത്തില്ല നിലനിൽപ്പില്ലാത്ത മനുഷ്യരാണിച്ച് എല്ലാവരും അതുകൊണ്ട് നിന്റെ കരുണയാണ് ഞങ്ങളുടെ നിലനിൽപ്പ് കർത്താവ് നിന്റെ കരുണയാണ് ഞങ്ങളുടെ നിലനിൽപ്പ് ആ കരുണ കൊണ്ട് അങ്ങനെ പിടാനുഭവത്തിന്റെ കരുണ പിടാനുഭവത്തെ ഓർത്ത് ഞങ്ങൾ കരുണതൂതനം കർത്താവി അങ്ങയുടെ മുളുക്കിടത്തെ ഓർത്തുകൂടി അങ്ങനെ മക്കൾ കരുണതൂത കർത്താവി അങ്ങനെ തിരുവിലാലും മുറിവിനോർത്തുക മക്കൾ കിടങ്ങുന്നതുകൊണ്ട് കർത്താവെ അങ്ങനെ കരചനങ്ങൾ ആണിപ്പിടത്തുകൊണ്ട് കർത്താവെ അങ്ങയുടെ മക്കൾ കണ്ടതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കർത്താവെ ജീവിതം വഴിമുട്ടിയവര് ജോലി മുട്ടിയവര് ജോലിക്ക് ജോലി ലഭിക്കാത്തവര് കാരണം ജീവിത പങ്കാളികൾ കിട്ടാത്തവരും കെട്ടിച്ചു വിടാൻ പറ്റാത്തവര് ഈശോയെ അങ്ങനെ എല്ലാവരെയും സ്വച്ച് പ്രാർത്ഥിക്കുകയാണ് ദീമി അവരുടെ മേരെല്ലാം നേരെ കരുണേയും ചോദ്യാണ് ഈശോ ഇതൊന്നും അറിയാതെ കർത്താവേ ഇതെല്ലാം അണ്ടർമൈൻ്റ് ചെയ്ത് ജീവിക്കുന്ന മക്കളുണ്ട് വീട്ടിൽ അപ്പനൊക്കെ പെങ്ങളെ കെട്ടിക്കേണ്ട അപ്പൻ്റെ ജോലിയല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ വീട്ടിൽ കയറാതെ നടക്കുന്ന ആ മക്കളുണ്ട് പെൺമക്കളുടെ എണ്ണം കൂടിയ കാരണം വീട്ടിൽ നിന്ന് മാറിത്താമസിക്കുന്ന സൂത്രക്കാരായ ആമ്മക്കളുണ്ട് കല്യാണം കഴിച്ച ഉടനെ മാറിത്താമസിക്കുന്നുണ്ട് പിന്നെ അവർ ഇങ്ങോട്ട് വരാറില്ല പെൺമക്കളെ കെട്ടിക്കേണ്ട അപ്പനും അമ്മയും ചുമതലയാണ് എന്നൊക്കെ ഞാനൊന്നും കുടുംബത്തിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പെൺപിള്ളവരൊക്കെ വാർത്താപനം കേട്ടിട്ട് അവൻ്റെ അവളുടെ കൂടെ പുറക്കണവരുണ്ട് ഇങ്ങനെ എല്ലാവരെയും മറന്ന് അപ്പനെയും പെങ്ങളെയും സഹോദരങ്ങളും മറന്ന് ജീവിക്കുന്ന ഇങ്ങനെ ഓരോരോ തരത്തിൽ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ ഇന്ന് നീ സന്ധിക്കണെ കിടത്താവ് എല്ലാവരും കൈവിട്ടവരാണ് കടത്താവ് നീ എന്നും കൈ താങ്ങിയിട്ടുള്ളവര് അവർ സന്ധി പ്രാർത്ഥന കേട്ടിട്ട് കിടത്താവ് അങ്ങനെയുള്ളവർ നീ ഇന്ന് ഓർക്കണം കിടത്താവ് അവർക്ക് ആര് കൈവിട്ടാലും അപ്പനും അമ്മയും പിടിച്ചാലും ഐ വിൽ നോട്ട് അപ്പാൻ യു അറ്റൈൻഡ് ഖാസ് നീ പറഞ്ഞിട്ടുള്ള കർത്താവ് ഞങ്ങളോട് അപ്പനും അമ്മയും തന്നെ മറക്കാം പക്ഷെ ഞാൻ നിന ഒരു കാലം വച്ചാലും പതിനേഴ് പതിമൂന്ന് അഞ്ചോട് നീ പറഞ്ഞു എബ്രായം ലേഖനങ്ങളിലെ നാപ്പത്തൊമ്പത് പതിനഞ്ചോട് നീ പറഞ്ഞു അപ്പനും അമ്മയും നിന്നെ മറക്കാൻ പതി എബ്രായ പതിമൂന്ന് അഞ്ചൂ അഞ്ചോട് നീ പറഞ്ഞു ഐ വിൽ നോട്ട് അബാൻഡൻ യു അറ്റ് കാസ് എന്ത് കാണോ സാധാരണ ഞാൻ നിന്നെ മറക്ക കർത്താവ് ആ വചനങ്ങളെല്ലാം അനുസ്മരിച്ചാ അടിയം പ്രാർത്ഥിക്കുന്നു ആ വചനങ്ങൾ ഓർത്തുകൊണ്ട് അങ്ങനെ മക്കൾക്ക് കാരുണ്യവും പ്രത്യേകിച്ച് പ്രയാസങ്ങൾ ഇരിക്കുന്നവർക്കും വേദനയിൽ ഭാരം ആശ്വാസവും സന്ധിപ്പും നൽകി അമ്മേ അമ്മയെ പരിശുദ്ധ അമ്മേ കൃപാസാഴ്ത്താറെ ജീവനെ പ്രത്യക്ഷപ്പെട്ട ഞാൻ നേരിട്ട് കണ്ടതല്ലേ അമ്മേ അമ്മയുടെ യോഗ്യതയെ അമ്മയുടെ യോഗ്യതയാൽ പിതാവിന്റെ പുത്ര പരിശുദ്ധ ഇന്ന് നിങ്ങളെ കർത്താവ് എല്ലാ മേഖലകളും അനുഗ്രഹിക്കട്ടെ എന്നേ ഒരു ഒരു സാക്ഷി ഞാൻ കേട്ട് സാക്ഷാല് അവരുടെ പേര് ഡ്രി ഡ്രിട്ടി എന്നാണ് ഡിട്ടി സ്ഥലം ഞാൻ പറഞ്ഞു പോയി ഡിറ്റി പറഞ്ഞത് കഴിഞ്ഞാൽ ഡിറ്റിയെക്കുറിച്ച് ആരും കൃപാസന മാതാവിനെ കുറിച്ച് പറഞ്ഞു അപ്പം ഡ്രിറ്റി ഒരു പ്രാവശ്യം ഇവിടെ വന്നു ഡിറ്റിയുടെ പ്രസവത്തിൽ അല്ലെ ശരീരത്ത് മുഴുവനും അരിമ്പാറയാണ് മകളുടെ അവളെ കെട്ടിക്കാൻ പറ്റത്തില്ല കാരണം അത്ര കണ്ടിങ്ങനെ അരിമ്പാറ ഇങ്ങനെ ഈ ഗുരുന്ന് പറഞ്ഞ ഗുരുഗുരു പോലെ ഗുരുമുളക് പോലെ ഇങ്ങനെ അരിപ്പാറ പിടിച്ചിരിക്കും ഇതിന് കുറെ മരുന്നവർ ചെയ്യും അവസരം കൃപാസനത്തിൽ വന്ന് മാതാവിന്റെ മുഖത്തൊരു നോക്കി പറയും അമ്മേ നീ ശരിക്കുള്ള മാതാവാണ് എന്ത് രസമില്ല പ്രാർത്ഥന ശരിക്കും എന്റെ മാതാ മാതാവ് കൃപാസന മാതാവ് നീ ശരിക്കുള്ള മാതാവാണെങ്കി എന്റെ മകളുടെ അരിമ്പാറ മാറ്റും ദൈവം പിറ്റേ ദിവസമേ ഈ ഉടമ്പടി തൈലം കൊണ്ടേ പെരുട്ടിട്ട് അരിമ്പാർ ഒന്നും കാണാൻ എനിക്ക് ആ പ്രാർത്ഥന ഭയങ്കര ഞാൻ കേട്ടപ്പെടില്ല കോരി തെരച്ചു അന്നത്തെ ദൈവം ദൈവം നമ്മൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞില്ലേ നമ്മൾ ഇഷ്ട ദൈവം ആഗ്രഹിക്കുന്നതാണ് നമ്മൾ ചോദിക്കണമെങ്കിൽ നമ്മൾക്ക് ചിലര് ചില അമ്മേ എനിക്ക് സഹായിക്കാൻ ആരും ഇല്ല കേട്ടോ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണം അപ്പൊ തന്നെ മഴവിൽ വിരിയും അല്ലെങ്കിൽ അങ്ങനത്തെ സാക്ഷികളൊന്നും തുറിയോ അതെ നോക്കിയ രസമാണ് അപ്പൊ തന്നെ സുഖത്താഭിഷേകം വരും ഞാനിതൊക്കെ അച്ഛനായിട്ട് ഇപ്പൊ മുപ്പത്തോത് കൊല്ലായി ഞാനിതൊക്കെ ആദ്യം കേട്ടു പ്രസൻസ് അതിനെല്ലാം പുഴമ്പടിയിലെ സാന്നിധ്യം നമ്മൾ വിളിക്കുന്നത് സാന്നിധ്യം സാന്നിധ്യം എന്ന് പറഞ്ഞത് ദൈവത്തിന്റെ സാന്നിധ്യം വെളിവാക്കാൻ ചോദിച്ചാൽ അപ്പറെഡിയാവും കാര്യം ദൈവം സൗജന്യ ദാനമായിട്ട് നടക്കണുണ്ട് സാന്നിധ്യം കർത്താവ് പുതിയ നമ്മൾ സ്ഥാപിച്ചത് കൃപാല സ്ഥാപിച്ചത് എന്താ സംഭവം സാന്നിധ്യമാണ് സാന്നിധ്യം സംരഭ്യമാക്കാനാണ് മനുഷ്യന്റെ ദൈവത്തിന്റെ കൂടാരം മനുഷ്യന്റെ കൂടെ ആ സാന്നിധ്യം ചോദിച്ചാൽ അതന്നെ ഞാനത് അതായത് മോശസിനോടെ അത് വായിച്ചത് അതായത് പുറപ്പാട് ഒന്ന് പതിനാല് വായിച്ചേ

കാര്യം ഇവർക്ക് ആറ് ലക്ഷം ഉണ്ടെങ്കിൽ പടയാളമുണ്ടെങ്കിൽ പടയാളികളുണ്ടെങ്കിൽ ഒരു ഒരു കാനനേസിനോടാ അല്ലെങ്കിൽ ജബുസിയോരോടാ അല്ലെങ്കിൽ സമ്പ്രാക്കാരോട് വെട്ടുമ്പോൾ തന്നെ പകുതി തീരും അപ്പം മുന്നോട്ട് പോയിട്ട് ഒരു വെളിച്ചമില്ല എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഇവിടെ കല്യാണം സാധാരണ പഴയ കരിവാളും കാര്യങ്ങളൊക്കെ ഒക്കെ ഉള്ളു അപ്പം അങ്ങനെ വരുമ്പോൾ മോഷസ് പറയേ അങ്ങനെ പറഞ്ഞായിരുന്നല്ല ഞാൻ തന്നെ നിൻ്റെ കൂടെ വരുമെന്ന് അപ്പം അത് ഓർത്തിട്ട് ഞാൻ ചോദിക്കണേ അങ്ങ് വന്നിട്ട് ഞങ്ങൾ പോകുന്ന എന്തൊരു മൂന്ന് വയസ്സായി മോശ പറഞ്ഞു മോശ പറഞ്ഞു അങ്ങ് ഞങ്ങളോട് കൂടെ വരികയില്ലെങ്കിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത് പറഞ്ഞത് അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും സാന്നിധ്യം എന്തിനാണ് സമാശ്വാസത്തിന് സാന്നിധ്യം എന്തിനാണ് ദൈവത്തിൻ്റെ പ്രീതി നമുക്കുണ്ടെന്ന് നീ സാന്നിധ്യം ചോദിക്കുന്ന ദൈവത്തിൽ ഇന്ന് ഇന്ന് മുഴുവൻ നിന്റെ കൂടെ വരാൻ വേണ്ടി ചോദിക്കുന്ന ഭർത്താവിനോട് പരിശുദ്ധമ്മയുടെ സാന്നിധ്യം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ തന്നെ അനുഭവ തലങ്ങളാണ് അതുകൊണ്ട് കൃപാസുരം മാതാവ് പല മേഖലകളിലും ആൾക്കാർ കണ്ടു എന്നൊക്കെ പറഞ്ഞൊരു കാര്യം സാന്നിധ്യം പണ്ട് മുതലേ ദൈവം നമുക്ക് നമ്മുടെ പ്രോമിസിങ്ങിലുള്ളതാണ് വാഗ്ദാനത്തിലുള്ളതാണ് അതുകൊണ്ട് വാഗ്ദാനത്തിലുള്ള വിഷയങ്ങൾ പ്രാപിക്കാനേ എളുപ്പമാണ് വാഗ്ദാനം ഉള്ളത് അതുകൊണ്ടാണ് വാഗ്ദാനം അനുസരിച്ചതെന്നാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥനയിൽ പറയുന്നത് നിങ്ങൾ വാഗ്ദാനം എന്താണെന്ന് നോക്കണം എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് വാഗ്ദാനങ്ങളുണ്ട് അപ്പം അത് നോക്കിയിട്ട് അത് വെച്ച് പ്രാർത്ഥിക്കണ കടത്താവേ നിൻ്റെ വാഗ്ദാനം അനുസരിച്ച് ഒരു അടിയനെ സമാധാനത്തിൽ വിട്ടേക്കണമെന്ന് പ്രാർത്ഥിക്കണം കർത്താദിനുഗ്രഹിക്കട്ടെ പ്രശ്നമാണ്